നമസ്കാരം, സി എൻ ടി വി ന്യൂസിലേക്ക് സ്വാഗതം.
പ്രിയമുള്ളവരെ, നമ്മുടെ വീട്ടിലെ കിണറ്റിൽ വലിയൊരു പന്നി വീണിട്ടുണ്ട്. ഇതാ മുറുകി കിടക്കണ്. കള്ളപ്പന്നി നിക്കണവിടെ. ധൈര്യത്തിൽ വിളിക്കാല്ലോ പന്നീന്ന്. പന്നിയും പന്നിയുടെ മക്കളും വളാടുന്നു.
എറണാകുന്ന് കിണറ്റിൽ വീണ കാട്ടുപന്നിയെ കരയ്ക്കുകയറ്റി. എറണാകുന്ന് കുമ്പിലവളപ്പിൽ ഫാദിഹിന്റെ വീട്ടിലെ കിണറ്റിലാണ് ഞായറാഴ്ച ഉച്ചയോടെ പന്നിയെ കിണറ്റിൽ വീണ നിലയിൽ കണ്ടെത്തിയത്. കിണറ്റിൽ നിന്നും അസാധാരണ ശബ്ദം കേട്ട് വീട്ടുകാർ നോക്കിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് വാർഡ് മെമ്പർ ഷെരീഫിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ ചേർന്ന് പന്നിയെ കരയ്ക്കു കയറ്റാൻ ശ്രമം നടത്തിയെങ്കിലും പന്നിയെ കയറ്റാൻ സാധിച്ചില്ല. തുടർന്ന് പട്ടാമ്പിയിൽ നിന്ന് വനപാലകരെത്തിയാണ് പന്നിയെ കരയ്ക്കു കയറ്റിയത്. പ്രദേശത്ത് കാട്ടുപന്നികളുടെ ശല്യം വർദ്ധിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കീഴ്ക്കര എറവറാംകുന്ന് പ്രദേശത്ത് വിളവെടുപ്പിന് പാകമായ നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചിരുന്നു. ആലംകോട് പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ നെൽകൃഷികളും മറ്റു കാർഷിക വിളകളും കാട്ടുപന്നികൾ വ്യാപകമായി നശിപ്പിക്കുന്നുണ്ട്. C N T V, Changaramkulam. കൂടുതൽ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും സി എൻ ടി വിയുടെ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യുക.